ഇഷ്ടപ്പെട്ട ഒരു വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ അവസാന ഭാഗം. ഇതിങ്ങനെ പറയുന്നേ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ അതിലെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? വിജാതീയരും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നില്ലേ? നിങ്ങളെ അനുഗ്രഹിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? പിന്നെ അത് തന്നെ പറയുന്നു, നിങ്ങളെ അഭിവാദനം ചെയ്യുന്നവരെ നിങ്ങൾ അഭിവാദനം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? വിജാതീയർ അങ്ങനെ തന്നെ ചെയ്യുന്നില്ലേ? എന്നിട്ട് പറയാണ്, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് അതിന്റെ അവസാനം പറയാണ്, അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ പിതാവിന്റെ മക്കളായി തീരും. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുവിൻ. അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ പിതാവിന്റെ മക്കളായിത്തീരും. എൻ്റെ അപ്പന്റെ പേര് ബേബിച്ചൻ എന്നാണ്. വെച്ചുകുരോട്ടെ ബേബിച്ചന്റെ മകനായിരിക്കുമ്പോ എനിക്ക് കിട്ടുന്നത് വെട്ടാത്ത കുറെ 2 ഏക്കർ റബ്ബറിന്റെ 1/3 ഷെയർ അല്ലെ 1/4 ഷെയർ മാത്രമാണ്. ഓക്കെ, പക്ഷേ സ്വർഗത്തിലെ അപ്പന്റെ മകനായിട്ട് ഞാൻ മാറുമ്പോ ഈ സ്വർഗത്തിലെ അപ്പന്റെ എല്ലാ ഷെയറിലും ഞാൻ പങ്കാളിയാവാൻ പോവാണ്. കിട്ടിയോ? അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് ആത്മാക്കളെ കുറിച്ചൊരു തീക്ഷ്ണത ഉണ്ടാവുന്നത്. സ്വർഗത്തിലെ അപ്പൻ ഓരോ ആത്മാവിനെ കുറിച്ചും ഇതുപോലൊരു കരുതലുണ്ട്. അപ്പോ ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഭൂമിയിലെ ഏറ്റവും നല്ല എംപ്ലോയർ ആരാ? നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ആരാ? ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, ഫേസ്ബുക്ക്, അവരൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും നല്ല എംപ്ലോയർ എന്നാ അല്ലേ? പക്ഷെ ലോകത്തില് ഒരു എംപ്ലോയർ ആണ് ഏറ്റവും നല്ല എംപ്ലോയർ. ആ എംപ്ലോയർ ഭൂമി വെച്ചും റിട്ടേൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, സാലറി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, മരിച്ചു കഴിഞ്ഞിട്ടും അതിന്റെ പെർക്സ്, അതിന്റെ ബാക്കിയുള്ള സൗകര്യങ്ങൾ, അതിന്റെ റെമ്യൂണറേഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ എംപ്ലോയർക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഗൂഗിളില് 1 ലക്ഷം പേര് അപ്ലൈ ചെയ്താൽ അവർ ചിലപ്പോ 1000 പേർക്കായിരിക്കും ജോലി കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു എംപ്ലോയർ എന്താ പറഞ്ഞേക്കുന്നത്? വിളവധികം വേലക്കാരോ ചുരുക്കം, വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എംപ്ലോയർ നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്, ആപ്ലിക്കേഷൻ കുറവും വേക്കൻസി കൂടുതലുമാണ്. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും, വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കുന്ന എല്ലാവർക്കും ജോലിയുള്ള ഒരേ ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ ഈശോയുടെ കമ്പനിയാണ്. ഓക്കെ, അവിടെ നീ വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇപ്പൊ ഈശോയുടെ പദ്ധതി എന്താ? ഒറ്റ പദ്ധതിയുള്ളൂ, യേശു ക്രിസ്തുവിലൂടെ ദൈവപിതാവിന്റെ എല്ലാ മഹത്വത്തിലും പങ്കാളിയാക്കുക എന്നുള്ളതാണ്. ഓക്കെ, പൂർണ്ണമായിട്ടും ദൈവപിതാവിന്റെ മകനും മകളുമായി നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ ട്രാൻസ്ഫോർമേഷനിലെ കൂട്ടത്തിൽ ഞാനിപ്പോ ഒരു കോളേജ് പഠിപ്പിക്കുന്നുണ്ട്, അത് എന്റെ ഒരു സൈഡ് ബിസിനസ് ആണ്. എന്റെ മെയിൻ ബിസിനസ് എന്താണ്? സ്വർഗത്തിലെ അപ്പന്റെ മകനായിരിക്കുക, മകളായിരിക്കുക എന്നുള്ളതാണ്. കിട്ടിയോ? ഈശോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവൻ ഒരിക്കലും ആരുടെയും കടക്കാരനല്ല. ഞാനിപ്പോ ജർഷിയോട് 1000 രൂപ കടം വാങ്ങിച്ചാൽ ഞാൻ ചിലപ്പോ അത് ഒരു മാസം കഴിഞ്ഞിട്ടേ തരത്തുള്ളൂ. പക്ഷേ സ്വർഗത്തിലെ അപ്പൻ ഒരാളോട് കടം വാങ്ങിച്ചാൽ അത് അപ്പരെ തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാൻ ഒക്കത്തില്ല. ഈശോയെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാൻ ഒക്കത്തില്ല. 29-ാം വയസ്സിൽ +2 പഠിപ്പിക്കുമ്പോൾ അത് വിട്ടിട്ട് സെമിനാരി ചേർന്ന ആളാണ് ഞാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ. എന്റെ കൂടെയുള്ള എല്ലാവരും പറഞ്ഞു എന്നോട്, തനിക്ക് ശരിക്കും വട്ടാണ്, താൻ സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ ഒരു കോളേജിൽ പഠിപ്പിക്കുകയാണ്. കൊടുത്തു തോൽപ്പിക്കാൻ നമുക്ക് ഒക്കത്തില്ല. ഈശോയെ നമുക്ക് ഒരിക്കലും കൊടുത്തു തോൽപ്പിക്കാനായിട്ട് ഒക്കത്തില്ല. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കുക, അവനു വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി. ഈശോ എങ്ങനെ ആത്മാക്കളെ സ്നേഹിക്കുന്നോ ആ ഒരു സ്നേഹത്തോടെ പ്രാർത്ഥിക്കാനും വിശുദ്ധിയോടെ വ്യാപരിക്കാനും നമ്മളൊരു ശ്രമം എടുത്ത് നോക്കുമ്പോൾ വീഴ്ചയുണ്ടാവും, കുറവുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ഫെയിൽ ആയേക്കാം. പക്ഷെ നമ്മൾ ഈശോയുടെ കൈ പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുമ്പോൾ ഈശോ നമ്മളെ ഭയങ്കരമായിട്ട് കരുതാൻ തുടങ്ങും. ഇവാനിയോസിൽ തിരുവനന്തപുരത്ത് ഞാൻ ഹോസ്റ്റൽ, മെൻസ് ഹോസ്റ്റലിൽ വാർഡനായിരിക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ ഇവൻ മിക്കവാറും, ഇവൻ താടി മുടിയൊക്കെ വളർത്തി ഒരു പയ്യനാണ്, കണ്ട ഈശോയെ പോലെ ഇരിക്കും. അപ്പൊ ഈശോ എന്നാ ക്യാമ്പസിൽ എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ ഇവന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പിള്ളേരിങ്ങനെ ഇടിച്ചു നിൽക്കുകയാണ്. എല്ലാത്തിനും ഇവൻ പൊക്കിയെടുത്ത് വൈകുന്നേരം 4 മണിയാകുമ്പോൾ എന്റെ റൂമിന്റെ വാതിൽക്കൽ കൊണ്ടുവരും. അച്ഛാ ഒന്ന് കുമ്പസാരിപ്പിക്കണം, ഇന്ന് 2 പേരുണ്ട് 4 പേരുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറയും, ഞാൻ ഒന്നും പറയാതെ ഞാൻ അവന് പിള്ളേരെ കൊണ്ടുപോയി ഞാൻ കുമ്പസാരിപ്പിക്കുകയൊക്കെ ചെയ്യും. പിള്ളേരെയും പ്രായമുള്ളവരെയും 30 വർഷമായിട്ട് കുമ്പസാരിക്കാത്തവരെയൊക്കെ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ ജോ എന്ന് പറയുന്ന എന്റെ വേറൊരു സ്റ്റുഡന്റ്, അവൻ മെറിലിനോട് ചോദിച്ചു, മെറിലിയേട്ടാ, ഈ മനുഷ്യന്റെ പുറകെ കുമ്പസാരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുമ്പോ ആട്ടും തുപ്പുമൊക്കെ കേൾക്കുമ്പോ നാണം വരത്തില്ലേ? മെറിലിയേട്ടനെ ഇങ്ങനെ മനുഷ്യന്റെ പുറകെ നടന്ന് അവരെ ഈശോയുടെ അടുത്ത് ഈശോയെ കുറിച്ച് പറയാനും കുമ്പസാരത്തിലേക്ക് കൊണ്ടുവരാനും ബൈബിള് കൊടുക്കാനൊക്കെ മെറിലിയേട്ടനെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താന്ന് ചോദിച്ചു. മെറില് പറഞ്ഞൊരു മറുപടി ഉണ്ട്. മെറില് പറഞ്ഞ എങ്ങനെയാണ്? അനുതപിക്കുന്ന ഒരു പാപിയെ പറ്റി സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഈ കൊച്ചു കുമ്പസാരിച്ചിട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് സ്വർഗത്തിൽ കൊച്ചു ത്രേസ്യയും യൗസേപ്പിതാവും മാതാവും ഒക്കെ തുള്ളിച്ചാടുകയായിരിക്കും. അപ്പോ സ്വർഗം മുഴുവൻ തുള്ളിച്ചാടാൻ മെറില് കാരണമായല്ലോ എന്ന് ഓർക്കുമ്പോ മെറിലിനൊരു സന്തോഷമുണ്ട്.
ഓരോ പ്രാവശ്യം ഇത് പറയുമ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാറുണ്ട്. കാരണം സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം സന്തോഷിക്കുന്നു ഓരോ ആത്മാക്കളെ കുറിച്ചും. ഇത് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെർസ്പെക്റ്റീവ് മാറും. ഒരു വീണുപോയ ഒരു ആത്മാവിനെ കുറിച്ച് സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം വേദനിക്കുന്നു എന്ന് മനസ്സിലായാൽ പിന്നെ ഓടാനായിട്ട് നമുക്ക് മനസ്സാണ്. ജോലി ഇല്ലല്ലോ എന്നോർത്ത് നമ്മൾ വിഷമിക്കത്തില്ല. വെറുതെ ഇരുന്ന് ബോറടിച്ചു എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കത്തില്ല. അതിനപ്പുറത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും.